ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിന് പ്രായപരിധിയുണ്ടോ? പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്കും അറുപത് കഴിഞ്ഞൊരാൾക്കും ഒരേ സമയം ഒളിമ്പിക്സിൽ മത്സരിക്കാനാവുമോ? കഴിയും. സ്കേറ്റ് ബോർഡിങ്ങിൽ പതിനാറ് വയസ്സുള്ള ബ്രിട്ടന്റെ സ്കൈ ബ്രൗണും അയർലൻഡിന്റെ Lola Tamblyn ഉം മത്സരിക്കുന്നത് അടുത്ത ആഴ്ച അമ്പത്തൊന്ന് വയസ്സ് തികയുന്ന ബ്രിട്ടന്റെ തന്നെ ആൻഡി മക്ഡൊണാൾഡിനൊപ്പമാണ്. ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ കൃത്യമായ ഒരു പ്രായപരിധി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ചില ഇനങ്ങൾക്ക് പ്രായപരിധിയുണ്ട്. ഓരോ ഇനത്തിന്റെയും ചുമതലയുള്ള ഇന്റർനാഷണൽ ഫെഡറേഷനാണ് പ്രായപരിധി നിർണ്ണയിക്കുന്നത്. ഇത് International Olympics Committee executive board approve ചെയ്യും. ബോക്സിംഗ് ഇനത്തിൽ മത്സരിക്കാൻ കുറഞ്ഞത് പത്തൊമ്പത് വയസ്സാവണം. അതുപോലെ മുപ്പത്തി ഒമ്പത് വയസ്സ് കഴിഞ്ഞാൽ മത്സരിക്കാനാകില്ല. വനിതാ ജിംനാസ്റ്റിക് മത്സരത്തിൽ പങ്കെടുക്കാനും കുറഞ്ഞത് പതിനാറ് വയസ്സാവണം. ഗുസ്തിക്ക് പതിനെട്ടും ജൂഡോയ്ക്ക് പതിനാലുമാണ് കുറഞ്ഞ പ്രായം. ഇനി ഫെഡറേഷൻ മാത്രമാണോ പ്രായപരിധി നിശ്ചയിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല. ഓരോ രാജ്യങ്ങളും ചില ഇനത്തിൽ മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിന് പ്രായം പരിഗണിക്കാറുണ്ട്. നീന്തൽ, ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങളിലെല്ലാം ഓരോ രാജ്യവും മത്സരിക്കുന്നതിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ത്യ, യു എസ്, കാനഡ ഉൾപ്പെടെ മിക്ക രാജ്യങ്ങളിലും ഇത് പതിമൂന്ന് വയസ്സാണ്. എന്നാൽ സ്പെയിൻ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് പതിനാലും റഷ്യക്ക് പതിനെട്ടുമാണ് ഒളിമ്പിക്സിൽ മത്സരിക്കാനുള്ള അടിസ്ഥാന യോഗ്യതയ്ക്കുള്ള പ്രായം. ഇനി പാരീസ് ഒളിമ്പിക്സിലേക്ക് നോക്കിയാൽ സ്കേറ്റിംഗിൽ മത്സരിക്കുന്ന ചൈനയുടെ സെങ് ഹാഹോയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥി. പതിനൊന്ന് വർഷവും പതിനൊന്ന് മാസവുമാണ് സെങ്ങിന്റെ പ്രായം. എന്നാൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് ഗ്രീക്ക് ജിംനാസ്റ്റിക് ദിമിത്രിയോസ് ലൗഡാറസിന്റെ പേരിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുമ്പോൾ ദിമിത്രിയോസിന് പത്ത് വർഷവും ഇരുന്നൂറ്റി പതിനെട്ട് ദിവസവുമായിരുന്നു പ്രായം. അറുപത്തൊന്നുകാരിയായ കാനഡയുടെ അശ്വഭ്യാസി ജിൽ ഇർവിംഗ് ആണ് പാരീസ് ഒളിമ്പിക്സിലെ മുതിർന്നയാൾ. ഓസ്ട്രേലിയയുടെ റിസർവ് ടീമിൽ അറുപത്തൊമ്പതുകാരി മേരി ഹന്ന ഉണ്ടെങ്കിലും മത്സരിക്കാൻ സാധ്യതയില്ല. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ വ്യക്തി സ്വീഡന്റെ ഷൂട്ടർ ഓസ്കർ സ്വാൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒളിമ്പിക്സിൽ മത്സരിക്കുമ്പോൾ എഴുപത്തിരണ്ട് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രായം. ഇന്ത്യൻ സംഘത്തിൽ നീന്തൽ താരം ദിനിതി ദേശിങ്ങുവാണ് പ്രായം കുറഞ്ഞ താരം. പതിനാല് വയസ്സുള്ള ദേശിങ്ങു ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിലാണ് മത്സരിക്കുന്നത്. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒളിമ്പിക്സിൽ മത്സരിച്ച ആരതി സാഹയാണ് ഇന്ത്യക്കാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പ്യൻ. നാൽപ്പത്തിനാലുകാരനായ രോഹൻ ബൊപ്പണ്ണയാണ് ഈ വർഷത്തെ ഇന്ത്യൻ ടീമിലെ മുതിർന്ന അംഗം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഒളിമ്പിക്സിൽ അറുപത്തിയാറാം വയസ്സിൽ പങ്കെടുത്ത ഭീം സിംഗ് ബഹാദൂറാണ് ഇന്ത്യയിൽ ഏറ്റവും പ്രായം കൂടിയ താരം.